ഞാൻ ഉന്നയിച്ച ഡോക്യുമെൻ്റ് എൻ്റെ ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നൽകിയത്. കാരണം ഈ സോഴ്സുകളൊക്കെ ഇതെല്ലാം ഇപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഉന്നയിച്ച വിഷയമില്ല എന്നാണല്ലോ, ഏത് ശമ്പളത്തിൻ്റെ വിഷയമില്ല എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നു എന്ന് പറയുന്നു. അത് അന്വേഷിക്കുന്നതിനോട് യാതൊരു വിരോധമില്ലെന്ന് ഞാൻ പറയുന്നു. പോലീസ് അന്വേഷിക്കട്ടെ. എന്നിട്ട് ആരാണ് കള്ളം പറയുന്നത്? പ്രഥമ ദൃഷ്ട്യാ കള്ളം പറയുന്നത് ആരാണെന്നതിനെക്കുറിച്ചുള്ള സൂചനയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ജെയിംസ് മാത്യു തന്നെ സമ്മതിച്ച കാര്യമാണ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നിയമനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്നാൽ മന്ത്രി പറയുന്നത് പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോൾ ആരാണ് കള്ളം പറയുന്നത്? ഞാനും ജെയിംസ് മാത്യുവും പറയുന്നത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നിയമനത്തെക്കുറിച്ച് ജെയിംസ് മാത്യുവിന് പരാതിയുണ്ട്, ശമ്പളത്തെക്കുറിച്ച് പരാതി കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ജെയിംസ് മാത്യു പറഞ്ഞിട്ടുള്ളൂ അപ്പോഴും.
ഫിറോസ്, ഇതിനകത്ത്
അപ്പം മന്ത്രി പറഞ്ഞ കാര്യവും ജെയിംസ് മാത്യു പറഞ്ഞ കാര്യവും പരസ്പര വിരുദ്ധമാണ്. അപ്പോൾ ഞാൻ ഉന്നയിച്ച വിഷയം നിലനിൽക്കുന്നു. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഉത്തമ ബോധ്യത്തിൽ അത് ശരിയാണെന്ന് ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകുന്നത് വളരെ അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്.
അല്ല, അതിനകത്തൊരു പ്രശ്നം ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഫിറോസിന്റെ പരാതി ഇങ്ങനെ വെച്ചു, ജെയിംസ് മാത്യുവിന്റെ പരാതി ഇങ്ങനെ വെച്ചാൽ ആദ്യത്തെ പേജ് ഒന്നാണ്, സമ്മതിക്കുന്നു.
എന്താണ് പ്രശ്നം? ആ ആ ആ ആ
രണ്ടാമത്തെ പേജും ഒന്നാവാം, മൂന്നാമത്തെ പേജിൽ പക്ഷെ മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളല്ല, മാറ്റമുണ്ട്. ഒരു വരി മാറ്റമുണ്ട്.
ഒരു വരി മാറ്റം
ആ മാറ്റം അന്വേഷിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ മാറ്റം ആരാണ് കള്ളം പറയുന്നതെന്ന് അന്വേഷിക്കട്ടെ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരാളുടേത് വ്യാജരേഖ.
സാജു, ഞാൻ പറഞ്ഞില്ല സാജു, എൻ്റെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മാധ്യമങ്ങൾക്ക് നൽകി. ഇനി പോലീസ് അന്വേഷിക്കട്ടെ, അത് ആരാണ് വ്യാജരേഖ ഉണ്ടാക്കിയെന്ന്. ഞാൻ അന്വേഷണത്തെ ഭയക്കുന്നില്ലല്ലോ. അന്വേഷണം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരുപാട് വ്യാജരേഖ ഉണ്ടാക്കിയെന്നും. എന്നിട്ട് ഒരു കാര്യം കൂടി ചെയ്തു തരണം, അതുകൂടെ മാധ്യമങ്ങളുടെ മുമ്പാകെ പറയാണ്. ഞാൻ ജലീലിനെതിരെ ഉന്നയിച്ച പരാതിയിൽ ഉയർത്തിക്കാണിച്ച ഡോക്യുമെന്റ്സും മാധ്യമങ്ങൾക്ക് നൽകിയ ഡോക്യുമെന്റ്സും നീലകണ്ഠനുമായി ബന്ധപ്പെട്ട് നൽകിയ ഡോക്യുമെന്റ്സും ഇപ്പോൾ AK ബാലനുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്നിട്ട് ഏതാണ് തെറ്റായത്, ബാക്കി ഏതൊക്കെയാണ് ശരിയായതെന്നുള്ളത് പറയണം. ഒരു കാര്യം കൂടി ചെയ്യാം, ഇതാരാണ് കളവ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നെയും അതുപോലെ ബഹുമാനപ്പെട്ട ജെയിംസ് മാത്യു MLA-യും ബഹുമാനപ്പെട്ട മന്ത്രി AC മൊയ്തീനെയും ശ്രീ കോടിയേരി ബാലകൃഷ്ണനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. നാലുപേരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കട്ടെ, ഞാൻ തയ്യാറാണ്. ആരാണ് നുണ പറയുന്നതെന്ന് ബോധ്യാവുമല്ലോ.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻസ്. നിങ്ങളുടെ വിവാഹ ബജറ്റിനിണങ്ങുന്ന നിരവധി ആഭരണങ്ങളുടെ വ്യത്യസ്ത കോമ്പിനേഷനുകൾ ഫെസ്റ്റിവൽ ഓഫ് ബ്രൈഡ്സിലൂടെ ഇനി ഈസിയായി സ്വന്തമാക്കാം. ബ്രാൻഡഡ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 20% ഇളവ്. ബെസ്റ്റ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് പുതിയ BIS 916 സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. വജ്രാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഓഫ്. കൂടാതെ ഒട്ടനവധി സർപ്രൈസ് ഗിഫ്റ്റുകളും. ഇനി മനോഹരമാകട്ടെ മംഗല്യം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.